ഏതായാലും ഈ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ പിറകുവശത്തെ കിണറ്റിലാണ് ഗോവിന്ദച്ചാമി ഒളിച്ച് നിന്നിരുന്നത്. ഈ കിണർ നമുക്ക് ഇവിടെ കാണാം. അതിലെ സ്റ്റാഫ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ കണ്ടത്? എങ്ങനെയാണ്?
അത് ആദ്യം ഞങ്ങൾ ഒരു ഒമ്പതര ആ ടൈമിൽ വന്ന് ഇവിടെ ചെക്ക് ചെയ്യാൻ വന്നിരുന്നു. ആ സമയത്ത് കംപ്ലീറ്റ് ഏരിയ നമ്മൾ ചെക്ക് ചെയ്തതാണ്. ആ സമയത്ത് ഇവിടെ അങ്ങനത്തെ ഒരു ഒന്നും കണ്ടില്ല. അപ്പോഴാരോ പറഞ്ഞിങ്ങനെ അവന് കണ്ടു കിട്ടി. അപ്പോൾ പറഞ്ഞപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടുന്ന് ഓടി അങ്ങോട്ട് പോയി. പിന്നെ ആ സമയത്ത് പറഞ്ഞു കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അഗെയിൻ നമ്മൾ വന്നതിന് ശേഷം വീണ്ടും ഒന്ന് നോക്കാം, ഒന്നും കൂടെ തുറന്ന് നോക്കാം, ഈ ഒന്നും കൂടി സെർച്ച് ചെയ്യാമെന്ന് വെച്ചിട്ട് വീണ്ടും വന്ന് നോക്കുമ്പോഴാണ് കിണറ്റിൽ വീണ്ടും നമ്മൾ നോക്കി.
അഭിലാഷ്, ഇപ്പോൾ ഗോവിന്ദസ്വാമിയെ പിടികൂടിയ ആ സ്ഥലത്താണ്.
അപ്പോൾ കിണറ്റിൽ അവൻ വെള്ളത്തിലൊന്ന് മുങ്ങിയിട്ട് മുങ്ങിയിട്ട് പൊ കിണറ്റിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു, കയറ് പിടിച്ച് തൂങ്ങി നിൽക്കായിരുന്നു.
ഇതാണ് കിണർ. ഈ കിണറിലാണ് ഗോവിന്ദസ്വാമിയെ
അപ്പോൾ ആ കിണറ്റിൽ നിന്ന് ഒന്ന് നമ്മളെ കണ്ട ഉടനെ വെള്ളത്തിലേക്ക് താണിട്ട് ശ്വാസം കിട്ടും.
ശ്രദ്ധിച്ചത്. നിറയെ കിണറുള്ള നിറയെ വെള്ളമുള്ള അതിന്റെ പടവിലാണ് ഗോവിന്ദസ്വാമി ഒളിച്ചിരുന്നത്.
അപ്പോൾ പെട്ടെന്ന് മുകളിലേക്ക് വരുമല്ലോ, അങ്ങനെ മുകളിലേക്ക് വന്നു. മുകളിൽ വന്നപ്പോൾ ഞാൻ കണ്ടത്. അപ്പോൾ എന്നോട് പറഞ്ഞ് എന്നെ ഞാൻ കുത്തി കൊല്ലുന്നു എന്നോട് പറഞ്ഞു.
അതായത് താഴേക്ക് ഇറങ്ങാൻ കഴിയില്ല, ആള് ആ
എന്നോട് പറഞ്ഞു. ആ ഞാൻ മിണ്ട ആ
മിണ്ടാണ്ടിരിക്കോ, പറഞ്ഞാൽ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞു.
കിണറാണിത്.
മിണ്ടരുത്,
മിണ്ടരുത്, പറഞ്ഞാൽ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞു.
മലയാളത്തിൽ തന്നെയാണോ പറയുന്നത്?
മിക്സ് ആയിട്ട് മിക്സ് ആയിട്ട്
അങ്ങനെയാണെന്ന് പറഞ്ഞത്, ഞാൻ കേട്ടില്ല.
മിക്സായിട്ട് ആ മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ്.
ആ ആ ആ ആ ആ ഇതാ തന്നെ. എനിക്ക് തമിഴ് അറിയുന്നവനാണ്.
കഴിഞ്ഞിരുന്നത് ഈ കയറ് ഇവിടെ ഈ കയറിൽ പിടിച്ചുകൊണ്ട് കിണറിന്റെ പടവിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.
ആ ഏ ആ നല്ല കുഴപ്പമില്ല. താടി താടിയൊക്കെ ഉണ്ട് കുറച്ച്. അതെ അതെ. അതെ ഉണ്ണികൃഷ്ണൻ.
പോലീസുകാർ നേരത്തെ ഈ മുകളിലൂടെയൊക്കെ, അതായത് നമ്മൾ നേരത്തെ കണ്ട കാട് പിടിച്ച സ്ഥലം,
ഇത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ്, കേന്ദ്രമാണ്.
ഇതിപ്പോ എന്നിട്ട് പോലീസ് വന്ന് പിന്നെ എങ്ങനെയാണ് കയറ്റിയത്?
ഈ പുറകിൽ കാണുന്ന മതിലിനപ്പുറത്താണ്.
എങ്ങനെ
അത് അവരെല്ലാവരും കൂടെ എങ്ങനെയുള്ള അപ്പോഴേക്കും ആൾക്കാർ വന്ന് കൂടി വളഞ്ഞു കൂടി. നമുക്കവിടെ നോക്കാൻ അല്ല, വെള്ളം പൊന്തി
വെള്ളത്തിലേക്ക് മുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നോ?
കിണറിന്റെ ഈ കയറിൽ പിടിച്ച്
തല പൊന്തിച്ചാണ് ആരും ആ മുങ്ങി ആ മുങ്ങിയിട്ട്
അല്ല, ആള് ആള് വരുമ്പോൾ മുങ്ങുന്നുണ്ട്.
ഒളിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
പിന്നെ ശ്വാസം കിട്ടാതെ ഇപ്പം മുകളിലേക്ക് വന്ന് അപ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഇതെന്നെയായാലും കാത്തിരുന്ന ആ ഒരു വിവരം ഗോവിന്ദസ്വാമി പിടികൂടി എന്നുള്ളത് നമുക്ക് തത്സമയം kannur
അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഒച്ചയിടാൻ പറഞ്ഞു, മിണ്ട് മിണ്ട് കുത്തി കൊല്ലും തന്നെയാന്ന് പറഞ്ഞു. ഞാനും ആ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആൾക്കാർ വന്നു.
അല്ല, കയറിൽ പിടിച്ച് നിൽക്കുമായിരുന്നു. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഉണ്ണിയേട്ടനാ കണ്ടേ.
കേരളക്കാരെ ഒന്നടങ്കം തിരയുകയായിരുന്നു ഗോവിന്ദസ്വാമിയെ. ഈ കിണറ്റിലാണല്ലോ വന്ന് ഒളിച്ചിരുന്നത്.
അതെ അതെ അതെ.
നിങ്ങൾ അങ്ങനെ അറിയുന്നത്?
ഞങ്ങൾ പിന്നെ ആദ്യം ഒരു പ്രാവശ്യം വന്ന് എല്ലാം ചെക്ക് ചെയ്തതാണ് ഇവിടെ വന്നിട്ട്. ആ സമയത്ത് ഇവിടെ ഒന്നും കണ്ടില്ല. പിന്നെ അഗൈൻ ആര് പറഞ്ഞു ഇങ്ങനെ ഗോവിന്ദസ്വാമിനെ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആ ഭാഗത്ത് അങ്ങ് ഓടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല കിട്ടിയില്ല എന്ന് പറഞ്ഞു. അഗൈൻ നമ്മൾ വീണ്ടും വന്നപ്പോൾ ഒരു പക്ഷേ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഓടിപ്പോയല്ലോ. അപ്പോൾ ഒരു പക്ഷേ ആ ഗ്യാപ്പിൽ എങ്ങനെ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വീണ്ടും ഈ ലോക്ക് ഓപ്പൺ ചെയ്ത് ഇവിടെ വന്ന് നോക്കാൻ കാരണം. ജസ്റ്റ് കിണറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴേക്കും അവൻ വെള്ള വെള്ളത്തിലുണ്ടായിരുന്നു. താഴെ കയറ് കയറും പിടിച്ച്
ചേട്ടാ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്ത്? ആരെയാ വിളിച്ചത്?
ഈ
ഇവിടുന്ന് നമ്മൾ ഒച്ചത്തിൽ
പോലീസിനെ വിളിച്ചു?
ഈ ഗോവിന്ദസ്വാമിയെ, അതായത് എല്ലാ എല്ലാവരും ഒന്നടങ്കം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒച്ചയിട്ടു, ഇതാ കിട്ടി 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 എന്നല്ല. ഓക്കെ ആ ആ അതെ ആ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു എന്താ
അങ്ങനെ ഒരു കുറ്റവാളി ആദ്യം കണ്ടപ്പോ എന്താ തോന്നിയത്? അത് നമ്മുടെ കിണറ്റില്.
ഈ വലിച്ചു കയറ്റിയതൊക്കെ പോലീസാ?
പറയണ്ടേ, ഒന്നും അതൊന്നും പറയാനില്ല. അന്നാണ് അത്ര ഒരു എന്തോ ഒരു.